ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് വധിക്കപ്പെട്ടു. ഇറാന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇറാൻ ക്ഷണിച്ചു വരുത്തിയ അതിഥിയായിരുന്നു ഇസ്മായിൽ ഹനിയ. അദ്ദേഹത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആരാണ് ഇസ്രയേലിന് ഒറ്റിക്കൊടുത്തത് എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ആരെങ്കിലും ഒറ്റിക്കൊടുത്തതാണോ, അതല്ല മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെയാണോ ഈ ഒരു കൃത്യം ഇസ്രയേൽ നിർവഹിച്ചത്? യഥാർത്ഥത്തിൽ ഒറ്റിക്കൊടുത്തു എന്ന കാര്യത്തിനൊന്നും പ്രസക്തിയില്ല. ഇന്ന് നമ്മുടെ ടെക്നോളജി അത്രയും കൂടുതൽ വികസിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ തെരഞ്ഞ് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്കോ വരികയാണെങ്കിൽ അവർക്ക് വഴി തെറ്റിയാൽ ഒരുപക്ഷെ നമ്മൾ വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പലപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ നമുക്ക് സെൻഡ് ചെയ്യുമെന്ന്. എന്നാൽ അവർ ഏത് ഭാഗത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ മൂവ് ചെയ്യുന്ന ഓരോ ഭാഗവും നമുക്ക് കാണാൻ കഴിയും. എവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട് അവർ, ഏത് ഭാഗത്തേക്കാണ് നീങ്ങുന്നത്, ഓരോ സിഗ്നലിൽ വെച്ച് ഏത് ഭാഗത്തേക്കാണ് അവരിപ്പോൾ തിരിയുന്നത്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ലൈവ് ലൊക്കേഷനിലൂടെ സാധിക്കും. എന്നാൽ ഇസ്മായിൽ ഹനിയ മാത്രമല്ല, ഹമാസിന്റെയും അതുപോലെ ഹിസ്ബുള്ള തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ അതിലെ പ്രധാനപ്പെട്ടവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളുടെയും ഡാറ്റകൾ ഇന്ന് ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അതാണ് നമ്മൾ സാധാരണ പറയാറുണ്ട്, വ്യക്തിഗത വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ചില ആപ്പുകളെ കുറിച്ച്. ചില ആപ്ലിക്കേഷനുകൾ ആളുകൾക്കിടയിൽ വലിയ പ്രാധാന്യവും പ്രചാരവും നേടുമ്പോൾ അവസാനം അതിനെക്കുറിച്ച് കേൾക്കുന്ന വാർത്തയാണ് ആളുകളുടെ രഹസ്യ വിവരങ്ങൾ ഇതിലൂടെ ചോർത്തിയെടുത്ത് മറ്റാർക്കോ വിൽപ്പന നടത്തുന്നു എന്ന്. എന്നാൽ ഇതുപോലെ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾ ഇന്ന് അവരുടെ ഇമെയിലുകൾ, അതുപോലെ അവരുടെ വ്യത്യസ്തമായ അക്കൗണ്ടുകളുടെ ഐഡികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതുപോലെ ഫോൺ നമ്പറുകൾ, വാട്സപ്പ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ അവരുടേത് കൃത്യമായി മനസ്സിലാക്കുകയും പിന്നീട് അവർ നീങ്ങുന്ന ഓരോ ഭാഗങ്ങളെയും ട്രാക്ക് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവരിപ്പോൾ എവിടെയുണ്ട്, അതുപോലെ തന്നെ ഏത് ഭാഗത്തേക്കാണ് അവർ നീങ്ങുന്നത്, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയത്ത് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിലെത്തുന്നത് ഔദ്യോഗികമായ ക്ഷണത്തിലൂടെയാണ്. മാത്രമല്ല, അത് ഔദ്യോഗികമായ ഒരു പൊതുപരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഏതെങ്കിലും ഭാഗത്ത് ഒളിഞ്ഞു താമസിച്ച വ്യക്തിയായിരുന്നില്ല. കൃത്യമായി ഓരോ രാഷ്ട്രങ്ങളുടെയും തലസ്ഥാനങ്ങളിൽ നിന്ന് തലസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ അദ്ദേഹം എന്തുകൊണ്ടാണ് ഗസയിലെ യുദ്ധത്തിൽ അദ്ദേഹം ഇല്ലാതെ പുറം ഭാഗങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രസക്തമായ മറുപടിയുണ്ട്. ഇപ്പോൾ ഓരോ കാര്യങ്ങളിലും ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു. ഹമാസും അതുപോലെ തന്നെ ഇസ്രയേലുമായി പല ചർച്ചകളും നടന്നു. ഈ ചർച്ചകളെല്ലാം നിയന്ത്രിക്കുന്നത് അവരുടെ ഇത്തരം ലീഡർമാർ തന്നെയാണ്. മാത്രമല്ല, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രങ്ങളുമായി പലവിധ ചർച്ചകളും നടക്കുമ്പോൾ ആ ചർച്ചകളെല്ലാം നിയന്ത്രിക്കുന്നത് പുറത്തുനിന്ന് ഇവർ തന്നെയാണ്. കാരണം ഗസക്കകത്ത് നിന്ന് പുറത്തേക്ക് വരാൻ കഴിയില്ല എന്ന കാര്യം നമുക്കറിയാം. കാരണം അവിടെയെല്ലാം ഇസ്രയേൽ വലയത്തിലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ ഓരോ സന്ദർഭത്തിലും അതിന്റെ പ്രസ്താവനകളും യുദ്ധത്തിന്റെ നീക്കങ്ങളും ഒക്കെ മറ്റുള്ള ആളുകളുമായി ചർച്ച ചെയ്യുന്നതെല്ലാം ഈ നേതൃത്വമാണ്. എന്നാൽ അദ്ദേഹത്തെ കൃത്യമായി ഈ പരിപാടിക്ക് ശേഷം ഇസ്രായേൽ ട്രാക്ക് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ലെബനാനിലുള്ള പല ആളുകളെയും ഇസ്രായേൽ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളെ വധിച്ചിട്ടുണ്ട്. ഈ വധിക്കുന്നതെല്ലാം ഈ രൂപത്തിൽ അവരുടെ ഐഡികൾ, അവരുടെ ഇമെയിൽ ഐഡികൾ, അവരുടെ ഫോൺ നമ്പറുകൾ, അവരുടെ മൊബൈലുകൾ, ഇതെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെ ട്രാക്ക് ചെയ്യുന്നതാണ് ഈ രീതി. അതിലൂടെ ആ ട്രാക്ക് ചെയ്തതിന് ശേഷം കൃത്യമായി അവരുടെ വ്യക്തമായ ഒരു കണക്ഷൻ ഈ ഡ്രോണുകൾക്ക് നൽകി ഈ വ്യക്തിയുടെ സഞ്ചാരത്തിനനുസരിച്ച് അദ്ദേഹത്തെ ഫോളോ ചെയ്ത് അവിടെ ലക്ഷ്യത്തിലെത്തി സ്ഫോടനമുണ്ടാക്കുക. ഇത് തന്നെയാണ് ഇപ്പോൾ ഉക്രൈനിൽ റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യക്കെതിരെ ഉക്രൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നത്തെ ഒരു സാധാരണ ടെക്നോളജിയായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ നേതൃത്വത്തിനെതിരെ ആരും എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അടുത്ത് നമുക്കറിയാം, ലബനാനിലെ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികളുടെയൊക്കെ ഐഡികളും അവരുടെ വ്യക്തിഗത വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്താണ് ഇതിനർത്ഥം? ഇതിനർത്ഥം അവരെ വധിക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്നാണ്. കാരണം ഡ്രോണുകൾ എന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ എപ്പോഴും സാധിക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ ലോകത്ത് ഡ്രോണുകൾക്ക് യുദ്ധരംഗത്ത് വലിയ പ്രചാരം ലഭിക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിന്റെ തെല്ലബീബിൽ വളരെ പ്രധാനപ്പെട്ട മേഖലയിൽ, അതായത് അമേരിക്കയുടെ കോൺസുലേറ്റിന്റെ തൊട്ടടുത്ത് 100 മീറ്റർ അകലെയായിട്ടാണ് ഈ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഈ ഡ്രോൺ ഇസ്രയേലിന്റെ അതിർത്തിക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ സൈറൺ പോലും മുഴങ്ങിയിട്ടില്ല. കാരണം പ്രതിരോധ സംവിധാനങ്ങൾ അത് അറിയുക പോലും ചെയ്തിട്ടില്ല. ഇതൊരു സ്വാഭാവിക കാര്യമാണ്. കാരണം ഡ്രോണുകളുടെ കാര്യം അങ്ങനെയാണ്. ഈ രൂപത്തിൽ ഇസ്മായിൽ ഹനിയയുടെ ഡാറ്റ നൽകി ഡ്രോണിന് ലക്ഷ്യം നൽകി ആ വ്യക്തിക്ക് നേരെ അയക്കുകയും അതിലൂടെ ആ വ്യക്തി നിൽക്കുന്ന ഭാഗം, ഒരു ബിൽഡിങ്ങിനുള്ളിൽ ഏത് ഭാഗത്താണോ ആ വ്യക്തി ഉള്ളതെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് തന്നെ ചെന്നിടിച്ച് ആ ഡ്രോൺ സ്ഫോടനം നടത്തുക എന്നതാണ് ഇതിന്റെ ഒരു രീതി. അങ്ങനെയാണ് ഇസ്രായേൽ വ്യക്തികളെ വധിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഇസ്രായേൽ നേതൃത്വത്തെ അങ്ങനെ ചെയ്യുന്നില്ല? കാരണം ഒരു രാഷ്ട്രത്തിന്റെ അകത്ത് അവിടെയുള്ള രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കെതിരെ ആക്രമണം നടത്തുക എന്നത് ലോകത്തെ വലിയൊരു കുറ്റകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സെക്യൂരിറ്റി കൗൺസിലിൽ എല്ലാ രാഷ്ട്രങ്ങളും ഇസ്രായേലിന്റെ ഈ ചെയ്തിയെ നഖശിഖാന്തം എതിർത്തിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ നിയമങ്ങൾ അത് മറ്റൊന്നാണ്, ഇസ്രായേൽ മറ്റൊരു ഭാഗത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അവരാളുകളെ കൊല്ലും, പക്ഷെ അവർ ചെയ്യുന്നത് കുറ്റകരമാണോ എന്ന് ചർച്ച ചെയ്യാൻ പോലും ഇവിടുത്തെ ലോക പോലീസ് പോലും തയ്യാറല്ല എന്നതാണ്. അല്ലെങ്കിൽ അത്തരം കുറ്റകൃത്യത്തിൽ ലോക പോലീസും പങ്കാളിയാണ് എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിന്റെ പരമോന്നത നേതൃത്വത്തെ കൊന്നുകളയുക അല്ലെങ്കിൽ അവർക്കെതിരെ ഗൂഢാലോചന നടത്തുക എന്നത് സാധാരണ ഒരു രാഷ്ട്രത്തിന്റെയും രീതിയല്ല. എന്നാൽ എന്തുകൊണ്ട് സിൻവാർ അടക്കമുള്ള ആളുകൾ, അതായത് ഗസയിൽ ഇപ്പോഴുള്ള ഹമാസിന്റെ നേതൃത്വത്തെ ഇസ്രയേലിന് വധിക്കാൻ കഴിയുന്നില്ല എന്ന പ്രസക്തമായ മറ്റൊരു ചോദ്യമുണ്ട്. അതിന്റെ കാരണം അവർ ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നതാണ്. അതായത് ആപ്പിൾ ഫോൺ തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിൽ അവരുടെ രഹസ്യങ്ങൾ കൈമാറ്റം നൽകാൻ പറ്റിയ സംവിധാനങ്ങളൊന്നും അവർ ഉപയോഗിക്കുന്നില്ല എന്നത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ല എങ്കിൽ അവർ ഏത് ഭാഗത്താണ് നിലനിൽക്കുന്നത് എന്നെങ്കിലും ഇസ്രായേലിന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഏത് രാഷ്ട്രത്തിനും ഇത്തരത്തിലുള്ള ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഒരു വ്യക്തിയെ വധിക്കുക, ലക്ഷ്യമിടുക എന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അവിടെയുള്ള നീതിബോധവും അതുപോലെ ലോക നിയമങ്ങളെയും മാനിക്കുക എന്നതാണ് ഇവിടുത്തെ വലിയ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അത്തരം കാര്യങ്ങൾ ഇസ്രായേലിന് ബാധകമല്ലാത്തത് കൊണ്ടായിരിക്കണം ഈ നീക്കങ്ങൾ നിരന്തരമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ തലസ്ഥാന നഗരിയിൽ അവരുടെ ഒരു അതിഥിയെയാണ് ഈ രൂപത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. എന്നാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്ത് തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക? ഇറാന്റെ പരമോന്നത നേതാവ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, തീർച്ചയായും ഇതിന് ശക്തമായ തിരിച്ചടി ശത്രു പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ്. എന്തായിരിക്കും ആ തിരിച്ചടി എന്നാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുണ്ടാകും. അതേ സമയത്ത് മറ്റൊരു രീതിയിൽ പറയുമ്പോൾ ഇസ്രയേലിനെ എല്ലാ ഭാഗത്തു നിന്നും ഒരേ സമയത്ത് ആക്രമിക്കുക എന്നതായിരിക്കും ഈ ഒരു ഘട്ടത്തിൽ ഇറാന്റെ ഭാഗത്തുണ്ടാകുന്ന തിരിച്ചടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഒരു വിലയിരുത്തലാണ്. നമുക്കറിയാം, ഇറാന്റെ ഭാഗത്ത് ഇസ്രായേലിന് നേരെ കഴിഞ്ഞ മാസം ഒരു തിരിച്ചടി ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇറാനിൽ നിന്ന് നേരിട്ട് ഇസ്രായേലിലേക്കുള്ള ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. കൃത്യമായ ആക്രമണം നേരിട്ട് ഇസ്രായേലിലേക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തിന് ഇടയിൽ വെച്ചുകൊണ്ട്, അതായത് ഇറാഖിൽ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ജോർദാനിൽ വെച്ചുകൊണ്ടും, നമുക്കറിയാം ഈ ജോർദാന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായി ഈ മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകൾ കടന്നു വരുന്ന വഴിയിൽ വെച്ച് അതിനെയെല്ലാം നിർവീര്യമാക്കുക. അത് നിർവീര്യമാക്കാൻ അതിനുവേണ്ടി അമേരിക്ക നിർമ്മിച്ചിട്ടുള്ള F-35, അതുപോലെ തന്നെ F-15 തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് അതിനെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ വിമാനങ്ങൾ ഉപയോഗിച്ച് തകർക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം ഇറാനിൽ നിന്ന് ഈ ലക്ഷ്യത്തെ ലക്ഷ്യമാക്കി വരുമ്പോൾ നമുക്കറിയാം മണിക്കൂറുകൾ, ഒരു ഡ്രോൺ ആണെങ്കിൽ മണിക്കൂറുകൾ ആവശ്യമാണ്. ഏകദേശം ചിലപ്പോൾ 7-8 മണിക്കൂറുകൾ ആവശ്യമായി വരും. ആ സമയത്ത് യുദ്ധവിമാനങ്ങൾ അതിനെ ഓരോന്നിനെയും ടാർഗറ്റ് ചെയ്യുക എന്നതായിരുന്നു ആ ഒരു പ്രതിരോധത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം മിസൈൽ ആക്രമണമാകുമ്പോൾ കുറച്ച് വേഗത കൂടും. എങ്കിൽ പോലും ഇത്രയും ദൂരം സഞ്ചരിക്കുന്നത് കൊണ്ട് അതിനെ നിർവീര്യമാക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് വരുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കുകയും ജോർദാന്റെയും അതുപോലെ തന്നെ ഇറാഖിന്റെയും ഭാഗത്ത് വെച്ച് അതിനെയെല്ലാം നിർവീര്യമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ആക്രമണം ഇറാനിൽ നിന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇനി സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാം, യമനിൽ നിന്ന് ഈ രൂപത്തിൽ ഡ്രോണുകളാണെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ വഴി, അതായത് ഡ്രോണുകൾ ജിബൂട്ടി വഴി മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രായേലിന്റെ തെല്ലബീവിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നേരിട്ടുള്ള ഈ രൂപത്തിലുള്ള ആക്രമണങ്ങൾക്കും സാധ്യതയുണ്ട്. അതായത് യമനിൽ നിന്ന് ശക്തമായ രൂപത്തിലുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളും ഉണ്ടാകും. അതേ സമയത്ത് ഇറാഖിൽ നിന്ന് സമാനമായ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഡമസ്കസ് വഴി ഇറാഖിൽ നിന്ന് ആക്രമണം, സിറിയ വഴി ഇറാഖിൽ നിന്ന് ആക്രമണം ഉണ്ടാകും. അതുപോലെ തന്നെ ലെബനാനിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്നുള്ള ആക്രമണങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഇറാനിൽ നിന്നും ആക്രമണം ഉണ്ടാകും. ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരേ സമയത്ത്, അതായത് Lebanon, Syria, Iraq, Iran, Yemen തുടങ്ങിയിട്ടുള്ള ഭാഗത്ത് ഒരുപക്ഷെ ഗസയിൽ നിന്നുള്ള ചെറിയ റോക്കറ്റ് ആക്രമണവും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ നാലോ അഞ്ചോ സ്പേസുകളിൽ നിന്നായി ആക്രമിച്ച് ഇസ്രായേലിനെ ഒരൊറ്റ ഘട്ടത്തിൽ, അതായത് പ്രതിരോധിക്കാൻ ഈ യുദ്ധവിമാനങ്ങൾക്കൊന്നും പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം ധാരാളം ആക്രമണങ്ങൾ ഒരേ സമയത്ത് നടത്തുക, പ്രതിരോധ സംവിധാനങ്ങൾക്കും തകർക്കാൻ കഴിയാത്ത രൂപത്തിൽ ആക്രമിക്കുക എന്നതായിരിക്കും ലക്ഷ്യമിടുക. അങ്ങനെ ലക്ഷ്യമിടുമ്പോൾ ഏത് ഭാഗങ്ങളെ ആയിരിക്കും ഇറാൻ ആക്രമിക്കുക? ആണവ റിയാക്ടർ അല്ലെങ്കിൽ അമോണിയ സ്റ്റോറേജ് ഈ മേഖലകളെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേൽ വലിയ ദുരന്തമുണ്ടാകും. ഇത് പറയാനുള്ള കാരണം പല ഘട്ടങ്ങളിലായി ലെബനാനിലെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ ഇത്തരം വാണിങ്ങുകൾ ഇസ്രായേലിന് നൽകാറുണ്ട്. പക്ഷെ അത്തരം ഒരു നീക്കം അവർ നടത്തുമോ എന്നറിയില്ല. അങ്ങനെ ഒരു നീക്കം നടത്തുകയാണെങ്കിൽ ഇസ്രായേലിൽ വലിയ ദുരന്തം അത് ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിലെ സോഷ്യൽ മീഡിയകളിലെല്ലാം പ്രചാരം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശക്തമായ തിരിച്ചടി ഉണ്ടാകും, ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, ജാഗ്രത പാലിക്കണമെന്ന രൂപത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ ഈ ഇസ്രായേലിനകത്ത് ധാരാളമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇറാൻ എന്ത് തിരിച്ചടിയായിരിക്കും ഇതിന് നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്മായിൽ ഹനിയ അറബ് ലോകത്തും മറ്റുമൊക്കെ വലിയ സ്വീകാര്യനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം സ്വീകാര്യനായ വ്യക്തിയായിരുന്നു. നമുക്കറിയാം, അഹമ്മദ് യാസീൻ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ തലവൻ, അദ്ദേഹത്തെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയതിനു ശേഷം അതേ സ്ഥാനത്ത് വന്ന വ്യക്തിയാണ് ഇസ്മായിൽ ഹനിയ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് പല ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇസ്മായിൽ ഹനിയെ വധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള പ്രതിഷേധം പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നു. ഇത് ജോർദാന്റെ തലസ്ഥാനത്ത് നടന്ന അതിശക്തമായ പ്രതിഷേധമാണ്. ഇസ്രായേലിന്റെ എംബസിക്ക് മുമ്പിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. വലിയ രൂപത്തിൽ അറബ് ലോകത്തും അതുപോലെ തന്നെ മറ്റു പല രാഷ്ട്രങ്ങളിലും ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.